എല്ലാവർക്കും നമസ്കാരം. എനിക്കിഷ്ടപ്പെട്ട നാല് ഹൊറർ മൂവീസ് ഞാൻ നിങ്ങൾക്ക് വീഡിയോയുടെ പരിചയപ്പെടുത്തി തരാൻ പോവാണ്. ആദ്യം നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്ന സിനിമയുടെ പേരാണ് ഇൻഫ്ലുവൻസർ. ഇൻഫ്ലുവൻസർ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഇറങ്ങിയ സൈക്കോളജിക്കൽ ഹൊറർ മൂവിയാണ്. സിനിമയുടെ കഥ തുടങ്ങുന്നത് ഇങ്ങനെയാണ്. ഇൻസ്റ്റഗ്രാം ഇൻഫ്ലുവൻസറായ മാഡിസൺ ഒരു ദിവസം തായ്ലൻഡിലേക്ക് ട്രിപ്പിന് പോവാണ്. മാഡിസന്റെ ബോയ് ഫ്രണ്ടായ റയാനും കൂടെ വരാമെന്ന് പറഞ്ഞിരുന്നെങ്കിലും അവസാന നിമിഷം പിന്മാറായിരുന്നു. ഇത് അവളെ ഭയങ്കരമായിട്ട് അപ്സെറ്റാക്കി. തായ്ലൻഡിലെ മനോഹരമായ സ്ഥലങ്ങൾ എക്സ്പ്ലോർ ചെയ്യുന്നതിന് പകരം മോസ്റ്റ് ഓഫ് the സമയം അവൾ ഹോട്ടലിൽ തന്നെ കഴിച്ചു കൂട്ടി. അവിടെ വെച്ച് വളരെ മിസ്റ്റീരിയസ് ആയ ഒരു അപരിചിതയായ പെൺകുട്ടി അവളെ പരിചയപ്പെടുകയാണ്. എപ്പോഴും ചിരിച്ചുകൊണ്ട് വളരെ സോഫ്റ്റായി സംസാരിക്കുന്ന, കണ്ണിൻ്റെ ഒരു വശത്ത് ഒരു ബർത്ത് മാർക്കുള്ള വളരെ സുന്ദരിയായൊരു പെൺകുട്ടി. അവൾ തൻ്റെ ബൈക്കിൽ മാഡിസനെ കൊണ്ട് പോയി തായ്ലൻഡിലെ മനോഹരമായ സ്ഥലങ്ങളെല്ലാം കാണിച്ചു കൊടുക്കുകയാണ്. എല്ലാം കഴിഞ്ഞ് തിരിച്ച് ഹോട്ടലിലെത്തിയ മാഡിസൺ കാണുന്നത് അവളുടെ റൂം ആരോ കുത്തി തുറന്നിരിക്കുന്നു. അവളുടെ പാസ്പോർട്ട് മോഷണം പോയിരിക്കുന്നു. ഒരു ഡ്യൂപ്ലിക്കേറ്റ് പാസ്പോർട്ട് സെറ്റ് ആക്കുന്നവരെ ലീവ് രണ്ടാഴ്ചത്തേക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ കൂട്ടുകാരി അവളോട് ആവശ്യപ്പെടുകയാണ്. മാഡിസൺ അത് സമ്മതിക്കുകയാണ്. പിറ്റേ ദിവസം മാഡിസന്റെ കൂട്ടുകാരി മാഡിസനെയും കൂട്ടി അവളുടെ സ്വന്തം ബോട്ടിൽ മനോഹരമായ ഒരു ദ്വീപിലേക്ക് അവളെ കൊണ്ടുപോവാണ്. മാഡിസന്റെ ജീവിതത്തിലെ കഷ്ടകാലം തുടങ്ങുന്നത് അവിടെ വെച്ചിട്ടായിരുന്നു. വളരെ എൻഗേജിംഗ് ആയി പോകുന്ന, ഒരു സീന് പോലും ബോറടിക്കാത്ത നല്ല കിടിലൻ സൈക്കോളജിക്കൽ ഹൊറർ മൂവിയാണ് ഇൻഫ്ലുവൻസർ. സൈക്കോളജിക്കൽ ഹൊറർ മൂവീസ് നിങ്ങളുടെ ഫേവറേറ്റ് ജോണർ ആണെങ്കിൽ നിങ്ങൾ എന്തായാലും സിനിമ ഒന്ന് കണ്ടു നോക്കാവുന്നതാണ്. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്ന രണ്ടാമത്തെ ഹൊറർ മൂവിയാണ് the black coats daughter. ഭയങ്കര ഈറി വൈബാണ് സിനിമയ്ക്കുള്ളത്. ഇതൊരു സ്ലോ പേസ്ഡ് മൂവിയാണ്, അതുകൊണ്ട് എല്ലാവർക്കും ഈ സിനിമ എൻജോയ് ചെയ്യാൻ കഴിയണമെന്നില്ല. എന്തായാലും കഥയിലേക്ക് കടക്കാം. ഇതിന്റെ പ്ലോട്ട് മൂന്ന് ടൈം ലൈനായിട്ടാണ് സ്പ്ലിറ്റ് ചെയ്തിരിക്കുന്നത്. റോസ്, ജോൺ, കാറ്റ് ഈ മൂന്ന് ക്യാരക്ടറിലൂടെയാണ് സിനിമ മുന്നോട്ട് പോകുന്നത്. ഇത് റോസും കാറ്റും ന്യൂയോർക്കിലെ ഒരു കാത്തോലിക് ബോർഡിംഗ് സ്കൂളിലാണ് പഠിക്കുന്നത്. റോസ് കുറച്ച് സീനിയറാണ്. ഇവർക്ക് ഒരാഴ്ച വെക്കേഷനാണ്. റോസ് താൻ പ്രഗ്നന്റ് ആണ് എന്ന് ഡൗട്ട് ഉള്ളതുകൊണ്ട് വെക്കേഷൻ്റെ കാര്യം വീട്ടിൽ പറയുന്നില്ല. കാറ്റ് ആണെങ്കിൽ തൻ്റെ പാരൻസ് ഒരു കാർ ക്രാഷിൽ കൊല്ലപ്പെടുന്നതായി സ്വപ്നം കാണുന്നു. അന്ന് രാത്രി കാറ്റിന് ഒരു കോൾ വരുന്നു. അതിനുശേഷം അവളുടെ പെരുമാറ്റത്തിലും സ്വഭാവത്തിലും ഭീകരമായ ചില മാറ്റങ്ങൾ വരികയാണ്. ഇതിൽ മൂന്നാമത്തെ ക്യാരക്ടറാണ് ജോൺ. അവൾ വളരെ മിസ്റ്റീരിയസ് ആയൊരു പെൺകുട്ടിയാണ്. ഇവർ രണ്ടുപേരും പഠിക്കുന്ന സ്കൂളിലേക്ക് വളരെ നിഗൂഢമായൊരു ഉദ്ദേശവുമായി അവൾ കടന്നു വരികയാണ്. The black quotes daughter വളരെ എൻഗേജിങ് ആയ ഹൊറർ മൂവിയാണ്. ഹൊറർ മൂവീസ് ഇഷ്ടപ്പെടുന്നവർ എന്തായാലും സിനിമ കണ്ടു നോക്കാവുന്നതാണ്. ഇതൊരു മസ്റ്റ് വാച്ച് മൂവിയാണ്. നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത വഴിക്കാണ് സിനിമ പോകുന്നത്. ക്ലൈമാക്സിന് ഒരു രക്ഷയില്ല. ഈ സിനിമ കണ്ടു കഴിഞ്ഞാലും നിങ്ങളെ ഹോണ്ട് ചെയ്യുന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാൻ പോകുന്ന മൂന്നാം സിനിമയാണ് the dark and wicked. രണ്ടായിരത്തി ഇരുപതിലാണ് സിനിമ റിലീസ് ചെയ്തത്. ഇതൊരു സൂപ്പർ നാച്ചുറൽ ഹൊറർ മൂവിയാണ്. ബ്രയാൻ ബേർട്ടനാണ് ഈ സിനിമ ഡയറക്ട് ചെയ്യുന്നത്. നമുക്ക് എന്തായാലും കഥയിലേക്ക് കടക്കാം. സഹോദരങ്ങളായ ലൂയിസും മൈക്കിളും തങ്ങളുടെ പഴയ ഫാമിലി ഫാമിലിക്ക് തിരിച്ചു വരികയാണ്. കാരണം അവിടെ അവരുടെ അച്ഛൻ വളരെ ഗുരുതരമായ അവസ്ഥയിൽ കിടക്കുകയാണ്. സർവൈവ് ചെയ്യാനുള്ള യാതൊരു സാധ്യത ഇല്ലായിരുന്നു. അവരുടെ അച്ഛനെ നോക്കാൻ അവരുടെ അമ്മ മാത്രം അവിടെ ഉള്ളൂ. പക്ഷെ അവരുടെ തിരിച്ചു വരവ് അവരുടെ അമ്മയ്ക്ക് അത്ര പിടിച്ചില്ല. മാത്രമല്ല അവർ തിരിച്ചു പോകണമെന്നായിരുന്നു അവരുടെ ആഗ്രഹം. അൺഫോർച്ചുനേറ്റ്ലി അവർ വന്ന അന്ന് രാത്രി തന്നെ അവരുടെ അമ്മ സൂയിസൈഡ് ചെയ്യാണ്. വളരെ ഡാർക്ക് ആൻഡ് ഈറി വൈബുള്ള സിനിമയാണത്. മാത്രമല്ല നമ്മൾ ഒരിക്കലും എക്സ്പെക്ട് ചെയ്യാത്ത വളരെ ഡിസ്റ്റർബിംഗ് ആയ കുറച്ച് സീൻസും സിനിമയിലുണ്ട്. അതുകൊണ്ട് എല്ലാ കൈൻഡ് ഓഫ് ഓഡിയൻസിനും ഈ സിനിമ കണ്ടിരിക്കാൻ കഴിയണമെന്നില്ല. ഇതിലെ പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിച്ചിരിക്കുന്നത് മെറിൻ അയർലൻഡ് എന്ന് പറഞ്ഞ ആക്ട്രസ് ആണ്. അവരുടെ പെർഫോമൻസിന് ഒരു രക്ഷയില്ല. അടുത്തായി ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന ഹൊറർ മൂവിയാണ് the which. Folk horror ജോണറിൽ ഉൾപ്പെടുന്ന സിനിമയാണത്. ഞാൻ കണ്ട ഹൊറർ മൂവീസിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമകളിൽ ഒന്നാണ് ഈ പടം. ഇത് നമ്മൾ സ്ഥിരമായി കാണുന്ന ഒരു ടിപ്പിക്കൽ ഹൊറർ മൂവിയല്ല, അത്യാവശ്യം ഫ്രഷാണ്, യൂണീക്കാണ്. എന്തായാലും നമുക്ക് കഥയിലേക്ക് കടക്കാം. ആയിരത്തി അറുന്നൂറുകളുടെ തുടക്കത്തിലാണ് ഈ സിനിമയുടെ കഥ നടക്കുന്നത്. മതപരമായ പ്രശ്നങ്ങളുടെ പേരിൽ വില്യമിനെയും അയാളുടെ കുടുംബത്തെയും നാട് കടത്തുകയാണ്. വില്യമും ഭാര്യയും അയാളുടെ നാല് മക്കളും അടങ്ങുന്ന കുടുംബം കാടിനുള്ളിൽ ഒരു ഫാമൊക്കെ കെട്ടി ഐസൊലേറ്റഡ് ആയി താമസിക്കുകയാണ്. അവരുടെ ലൈഫ് വളരെ പീസ്ഫുള്ളായി മുന്നോട്ട് പോയായിരുന്നു. അതിനിടയ്ക്ക് വില്യമിൻ്റെ ഭാര്യ കാതറിൻ ഒരു ആൺകുഞ്ഞിന് ജന്മം നൽകുകയാണ്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി ആ കുട്ടിയെ ആരോ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തുന്നു. അത് ആ ഫാമിലിക്ക് സഹിക്കാൻ കഴിയുന്നതിനപ്പുറമായിരുന്നു, പ്രത്യേകിച്ച് വില്യമിൻ്റെ മൂത്ത മകളായ തോമസിന്. കാരണം ആ കുഞ്ഞ് കിഡ്നാപ്പ് ചെയ്യപ്പെടുന്നതിന് തൊട്ട് മുമ്പ് വരെ അവൻ്റെ കൂടെ ഉണ്ടായിരുന്നത് തോമസ് ആയിരുന്നു. ഇതെല്ലാം ചെയ്തത് കാടിനുള്ളിൽ താമസിക്കുന്ന ഒരു മന്ത്രവാദിനിയാണെന്ന് സത്യം അവർ തിരിച്ചറിയാണ്. The which വളരെ എൻഗേജിങ് ആയ ഹൊറർ മൂവിയാണ്. ഈ സിനിമ കണ്ടു കഴിഞ്ഞാലും നിങ്ങളെ ഹോണ്ടി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഹൊറർ മൂവീസ് ഇഷ്ടപ്പെടുന്നവർ എന്തായാലും ഈ സിനിമ ഒന്ന് കണ്ടു നോക്കാവുന്നതാണ്. എന്തായാലും എനിക്ക് ഇഷ്ടപ്പെട്ട നാല് ഹൊറർ മൂവീസ് ഞാൻ നിങ്ങൾക്ക് സജസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. നിങ്ങൾക്ക് കേട്ടിട്ട് ഏത് സിനിമയാണ് കാണാൻ ഇൻട്രസ്റ്റ് തോന്നുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കാണുക, നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. എന്തായാലും ഈ വീഡിയോയുടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. Bye bye.